പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി മലയാള സിനിമാ നടന് മുന്നറിയിപ്പുമായി നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ. മലയാള സിനിമയിലെ പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്നും ആ തെറ്റ് ഇനി ആവർത്തിക്കരുത് എന്നുമുള്ള പ്രതികരണമാണ് സിനിമയ്ക്കുള്ളിലും പുറത്തും ചൂടുള്ള ചർച്ചയാകുന്നത്. എന്നാൽ നടൻ ആരെന്ന് വെളിപ്പെടുത്താതെ ലിസ്റ്റിൻ സ്റ്റീഫൻ മുഴുവൻ നടന്മാരെയും സംശയനിഴലിലാക്കിയെന്ന് നിർമ്മാതാവ് സാന്ദ്ര തോമസ് വിമർശിച്ചു.
ഇന്നലെ വൈകിട്ട് കൊച്ചിയിൽ നടന്ന സിനിമാ പ്രമോഷനിടെയാണ് നടന്റെ പേര് എടുത്തു പറയാതെയുള്ള ലിസ്റ്റിൻ സ്റ്റീഫന്റെ പ്രതികരണം. മലയാളത്തിലെ പ്രമുഖ നടൻ വലിയൊരു മാലപ്പടക്കത്തിന് തിരികൊളുത്തിയിട്ടുണ്ട്. അത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നും ലിസ്റ്റിൻ.
മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരികൊളുത്തിയിട്ടുണ്ട്. സോ ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരികൊളുത്തിയേക്കാണ്. സോ അതൊരു വേണ്ടായിരുന്നു എന്ന് ഞാൻ ഈ പറയുമ്പോൾ ആ നടൻ ഇത് കാണും. പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ലിസ്റ്റിൻ സ്റ്റീഫന്റെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെ കരാർ ലംഘിച്ച് മറ്റൊരു സിനിമയിൽ അഭിനയിച്ചതാണ് പ്രകോപന കാരണമെന്നാണ് സൂചന. എന്നാൽ നടന്റെ പേര് പറയാതെയുള്ള ലിസ്റ്റിന്റെ പ്രതികരണത്തിനെതിരെ നിർമ്മാതാവ് സാന്ദ്ര തോമസ് രംഗത്തെത്തി. പൊതുവേദിയിലെ പരസ്യ പ്രതികരണം മലയാള സിനിമയിലെ മുഴുവൻ നടന്മാരെയും സംശയമുനയിൽ നിർത്തിയെന്ന സാന്ദ്രയുടെ Facebook post. Film producers association ഭാരവാഹിക്കും അസോസിയേഷനിൽ വിശ്വാസമില്ലാതായോ എന്നും ലിസ്റ്റിനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹിത്വത്തിൽ നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കണമെന്നും സാന്ദ്ര ആവശ്യപ്പെട്ടു. 24 കൊച്ചി.